കുട്ടിക്കർഷകൻ ഗൗതം കൃഷ്ണയെ പരിചയപ്പെടുത്താം കേട്ടോ. ഈ പുള്ളിക്കാരൻ എന്തോ ചെയ്യാനായിട്ട് വരുന്നുണ്ട്, അവിടെ നിൽപ്പുണ്ട്. ആ നമുക്ക് ചോദിക്കാം. ആ കുട്ടിക്കർഷകനെ നമ്മളൊന്ന് പ്രോത്സാഹിപ്പിക്കണം, ലൈക്ക് കൊടുക്കണം, പറ്റുമെങ്കിൽ ഇതൊന്ന് മറ്റുള്ളവർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. ഹലോ, ആ എന്തെടുക്കാൻ പോണ്?
ഞാൻ എന്റെ
ആ എന്താണ് എന്ത്? ആ സുഡാമോണസാണ് കയ്യിരിക്കണത്.
ആ വടിയിരിപ്പുണ്ട് മാമോണസ്.
എന്താണത്? അതെ, ആ ഓ വടിയിരിപ്പുണ്ട് സുഡാമോണസ്. ഇപ്പം എന്താ ചെയ്യാൻ പോണേ?
പിന്നെ ഇഞ്ചി.
ആ നടാൻ പോവാണ്.
ആ
അതിനെന്താ ചെയ്യാൻ പോണത്? ആ
ഇന്നലെ ഇത് കളത്തി പോലെയാണ്.
ആ ആ
ഇന്നലെയാണ്
ആ അപ്പോൾ എന്താ ചെയ്യാൻ ചെയ്യാൻ പോണത്? ചെയ്ത് കാണട്ടെ, എന്താ ചെയ്യാൻ?
ഇത് നട്ടിട്ടിട്ട് അതിനകത്തിരുന്നോ ഇടാൻ പോവാണ്.
ആ എന്നാൽ ഇട്. ആ പേരെന്താണ്? പേരെന്താ പേര്?
ഉള്ളി.
അത് ഉള്ളിയാണോ? താങ്കളുടെ പേരെന്താ?
എന്റെ പേര് ഏ ഗൗതം അല്ല, കുട്ടിക്കൃഷ്ണൻ.
ആ കുട്ടിക്കൃഷ്ണൻ. ഗൗതം കൃഷ്ണനാണോ? ആ കുട്ടിക്കൃഷ്ണനാണോ? കൊള്ളാമല്ലേ. അപ്പം ഞാനും നമ്മുടെ കുട്ടി കർഷകൻ ഗൗതം കൃഷ്ണൻ തമ്മിൽ എന്ത് ഇവരൊക്കെ ഗൗതം കൃഷ്ണൻ എന്തോ ഇഞ്ചിയാണ്.
ഇത് ഇട്ടിട്ട് വേണം.
ആ ഇട്ടോ ഇട്ടോളൂ. സുഡാമോണസ് ഇടുക. മതിയല്ലോ മതിയല്ലോ, സുഡാമോണസ് കുറച്ച് മതിയല്ലോ. ആ മതിയല്ലോ, മതി മതി. സാധാരണ ചെയ്യണ്ടേ അല്ലേ?
ഇനി ഇഞ്ചി
അപ്പോൾ ഇതേ ഇഞ്ചി ഇടാൻ പോവാണ് പുള്ളി അദ്ദേഹം അതിനകത്തേക്ക്. ആ ഇഞ്ചി ഇഞ്ചി ഇടുവാണ്. എല്ലാം പേർക്ക് ഇടുക അല്ലേ? ആ ഓക്കെ. ഇത് മേടമാസത്തിലെ കൃഷി കൃഷിയാണത്. ആ ഇഞ്ചി മുഴുവൻ അതിൻ്റെ അകത്തേക്ക് ഇട്ട് എത്ര മിനിറ്റ് വെക്കണം? ഇരുപതാ?
ഇവിടെ വെക്കണം.
ആ എന്നാൽ വെച്ചോളൂ. ആ ഓക്കെ. അതെടുത്തിട്ട് ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ പോണത്? മഞ്ഞളും കൂടെ ഇടാൻ പോടാ.
മണ്ണില്ല,
ആ അല്ല, അത് ആ രണ്ട് ദിവസം കൂടി ഉണ്ടല്ലോ. ഇഞ്ചിയൊക്കെ ഇട്ട് അല്ലേ? ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ പോണത്?
മണ്ണില്
ആ എന്നാൽ മഞ്ഞളോട് മഞ്ഞളിട്ട്. ഓ കുട്ടിക്കൃഷ്ണ അടിപൊളിയാണല്ലേ ഗൗതം കൃഷ്ണ. ഏ
കുട്ടിക്കൃഷ്ണല്ലേ?
ആ ഗൗതം കൃഷ്ണൻ എന്നാണോ?
കുട്ടിക്കൃഷ്ണൻ.
ആ കുട്ടി കർഷകനല്ലേ? ആ ശരി ശരി. ഇപ്പോൾ വെക്കേഷൻ അല്ലേ? ഏ നിങ്ങളുടെ സ്കൂളിൽ വെക്കേഷൻ അല്ലേ?
ആ ആ
എന്നാ തുറക്കണത്?
എന്നിട്ട് എടുക്കണില്ല,
ആ ഒന്നും ഇപ്പോൾ ഇപ്പോഴൊന്നും തുറക്കണില്ല.
കൊടുക്കണില്ല.
ഓക്കെ ഓക്കെ ഓക്കെ. എന്നാൽ വേഗം ചെയ്, അല്ലെ വീഡിയോ നീണ്ടു പോവും.
ഇനി
വേഗം വേഗം ഇട്.
നല്ലപോലെ കഴുകണം.
ആ നല്ലപോലെ കഴുകണം. ഓക്കെ ഓക്കെ. അതിനകത്ത് കിടക്കട്ടെ. ആ ഇവിടെ കുട്ടിക്കൃഷ്ണൻ്റെ കൃഷി കാണിച്ചു തരാം കേട്ടോ. ബാ ഓ ബാ, അതവിടെ കിടക്കട്ടെ. മുന്നോട്ട് പോകും. നാളെ പച്ചമുളകിൻ്റെ അടുത്ത് പോകും. ഇന്നാൾ നട്ടതല്ലേ ഗ്രോ ബാഗിൽ. എന്നാ ബാ, മുഴുവൻ പെറുക്കിട്ടിട്ടേ വരുള്ളൂ അല്ലേ? ഏ ശരി എന്നാൽ. എന്നാൽ നിങ്ങളുടെ പച്ചമുളക് എവിടെ? കൃഷി, പച്ചമുളക് കൃഷി എവിടെ?
അവിടെ
അതൊക്കെ കാണിച്ചു തന്നെ ഞങ്ങൾ കാണട്ടെ എന്ന്.
ഇതാണ് നമ്മുടെ ഗൗതം കൃഷ്ണൻ. ഇതിൽ ചെറുപ്പത്തിലെടുത്ത് വെച്ചതാണ്. ഞാൻ ഞാനും ഗൗതം കൃഷ്ണൻ കൂടിയാണ് ഈ പച്ചമുളകൊക്കെ ചെയ്തിരിക്കുന്നത് അല്ലേ?
ഇത് ഞങ്ങൾ എഴുവാണ്.
ആ, ഭയങ്കര എരിവാണ്. ആ, ഇതാരാ നട്ടത്?
ഇത് ഞാൻ
ആണോ? ഇതാ ഇതാരാ ഈ മുളകൊക്കെ പറിക്കണ ആരാ?
ഇത് ഞാൻ ഞാൻ
ആ, അപ്പോൾ ഒത്തിരി കൃഷിയുണ്ട് ഇതിൻ്റെ അകത്തല്ലേ?
ദേ ഇവിടെ ഉണ്ട്.
അമ്പ ഉണ്ട്. ദേ വഴുതനയൊക്കെ വലുതായല്ലേ? അന്ന് അവിടെ അ- അന്ന് നമ്മൾ നട്ടതല്ലേ?
അച്ഛാ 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 അച്ഛാ, ദേ ദേ ഇവിടെ കണ്ട.
ഏ ഏ ഏ ആ, ഓ ഓ, കൊള്ളാം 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 അല്ലേ, കൊള്ളാം. അപ്പോൾ ഓക്കെ, വീണ്ടും കാണാം. അപ്പോൾ ഇഞ്ചി ഇഞ്ചി നടാൻ നേരത്ത് പറയില്ലേ എന്നാ ഇഞ്ചി നടാൻ പോണത്? രാവിലെ. Okay, thank you. ആ, കൈ കാണിച്ചിട്ട് പോ. Hello, hi.
By.